V K C pride for the പീപ്പിളിലേക്ക് സ്വാഗതം. കെ എസ് ആർ ടി സിയുടെ കെടുകാര്യസ്ഥതയും ശമ്പളവും പെൻഷനും മുടങ്ങുന്ന അവസ്ഥയുമെല്ലാം ഫോർ the people പലതവണ പരാമർശിച്ചിട്ടുണ്ട്. അതിലുമേറെ ആശങ്ക ജനിപ്പിക്കുന്ന മറ്റൊരു സത്യത്തിലേക്ക് കൂടി വിരൽ ചൂണ്ടുകയാണ് ഇത്തവണ. K S R T C ബസ്സുകളുണ്ടാക്കുന്ന റോഡപകടങ്ങളുടെയും ആളപായങ്ങളുടെയുമെല്ലാം എണ്ണം വർദ്ധിക്കുന്നത് മലയാളികളിൽ ആശങ്ക ജനിപ്പിക്കുന്നു എന്ന വസ്തുതയാണ് ഇത്തവണ പരാമർശിക്കുന്നത്. സംസ്ഥാനത്തെ പൊതുഗതാഗതത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ബസ്സുകൾ ഈ വർഷം ഇതുവരെ ഇരുന്നൂറ്റി എൺപത് പേരെ ഇടിച്ചു കൊന്നു എന്നത് കേരളത്തെ ഞെട്ടിപ്പിക്കും. വളവും തിരിവുമില്ലാതെ ഒരു കുഴി പോലുമില്ലാതെ മുപ്പത് മീറ്ററിലേറെ വീതിയിൽ നീണ്ടു നിവർന്നു കിടക്കുന്ന തിരുവനന്തപുരം എയർപോർട്ട് ശംഖുമുഖം റോഡാണ് ഇത്. രണ്ടോ മൂന്നോ വാഹനങ്ങൾ സമാന്തരമായി ഓവർടേക്ക് ചെയ്താലും ഒരു കുഴപ്പവും ഉണ്ടാകില്ല. ഇവിടെയാണ് കാലന്റെ രൂപത്തിൽ എത്തിയ K S R T C bus മുപ്പത്തിമൂന്നുകാരനായ നവവരൻ ചിറയിൻകീഴുകാരൻ വിക്ടർ വാവച്ചനെ ഇടിച്ചിട്ടത്. അബുദാബിയിൽ നിന്ന് നാട്ടിലെത്തിയ വാവച്ചൻ വിവാഹിതനായിട്ട് അൻപത് ദിവസമേ ആയിരുന്നുള്ളൂ. K S R T C ഡ്രൈവറുടെ ഒരു നിമിഷത്തെ അശ്രദ്ധ ഒരു കുടുംബത്തെയാണ് അനാഥമാക്കിയത്. തലസ്ഥാനത്തെ യുവനർത്തകി പത്തൊൻപതുകാരി നീനു പ്രസാദ്, ബന്ധു അനുജ, സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഭർത്താവിനൊപ്പം പോയ സീനത്ത്, ഇങ്ങനെ ആനവണ്ടി തകർത്തെറിഞ്ഞ ജീവിതങ്ങൾ നീളും. നിരത്തുകളിൽ ആളെ കൊല്ലുന്നത് പതിവാക്കിയിരിക്കുകയാണ് K S R T C. മരണപ്പെടുന്നതിൽ ഏറെയും ഇരുചക്രവാഹനക്കാരും കാൽനടക്കാരും. നൂറ് K S R T C ബസ്സുകൾ റോഡിലിറങ്ങിയാൽ ആറുപേരുടെ മരണം ഉറപ്പെന്ന സ്ഥിതി എന്തു വില കൊടുത്തും അവസാനിപ്പിക്കേണ്ട സമയമായി.
ഈ സമീപകാലത്താണ് അത്തരം അപകടങ്ങൾ ശ്രദ്ധേയമാവണ്ണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുള്ളതുപോലെ ശ്രദ്ധക്കുറവ് ഒരു പ്രധാന ഘടകം തന്നെയാണ്. അമിത വേഗതയും മറ്റൊരു പ്രധാന കാരണമാണ്. മറ്റൊരു പൊതുഘടകം നമ്മുടെ റോഡുകളുടെ ശോച്യാവസ്ഥയും അപര്യാപ്തതയുമാണ്. ഈ ഘടകങ്ങളെല്ലാം കൂടിച്ചേരുമ്പോൾ അപകട സാധ്യത വർദ്ധിക്കുകയാണ്. ഗതാഗത കുരുക്ക് അധികമുള്ള നമ്മുടെ തലസ്ഥാന നഗരിയിലെ കിഴക്കേക്കോട്ട പോലുള്ള പ്രദേശങ്ങളിലാണ്. അതിനെ ഡ്രൈവർമാരുടെ മാത്രം അശ്രദ്ധയാണ് എന്ന് പറഞ്ഞ് ലഘൂകരിക്കുന്നത് കൊണ്ട് കാര്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല.
നാറ്റ്പാക്കിൻ്റെ പഠനത്തിൽ നിന്ന് തെളിഞ്ഞിരിക്കുന്നത് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികവും ഡ്രൈവർമാരുടെ നെഗ്ലിജൻസ് കൊണ്ട് മാത്രമാണ്, ഹാർഷ് ആൻഡ് നെഗ്ലിജൻറ്റ് ഡ്രൈവിംഗ് കൊണ്ട് മാത്രമാണ് ആക്സിഡൻറ്റ്സ് ഉണ്ടാകുന്നതെന്നാണ്. അപ്പോൾ അത് K S R T C ഡ്രൈവർമാർക്കും ബാധകമാണ്. എങ്കിൽ പോലും പല സാഹചര്യത്തിലും ഈ ഇരുചക്ര വാഹനങ്ങൾ K S R T C collision പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. ഇതിനൊരു പരിധി വരെ ഇരുചക്ര വാഹനക്കാർക്കും പങ്കുണ്ട് എന്നുള്ളത് തന്നെയാണ് പഠനത്തിൽ നിന്നും തെളിഞ്ഞ് തെളിഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം ഇതിൽ നമുക്ക് പറയാനുള്ളത്, പലപ്പോഴും ലോങ് ഡിസ്റ്റൻസ് ബസ്സുകൾ ഇതിൻ്റെ ഒരു കണ്ടീഷൻ, ചിലപ്പോൾ നൂറ് ശതമാനം തിരിച്ചു വരുന്ന ഒരു ട്രിപ്പ് പോയി തിരിച്ചു വരുന്ന ബസ്സിന് ചിലപ്പോൾ നൂറ് ശതമാനം ബ്രേക്ക് ഇല്ലാതെ വരാം. ഇതൊരു അപകടത്തിന് കാരണമാകാം.
യാത്രാ ബസ്സുകൾക്ക് പരമാവധി വേഗം നിർണയിച്ചിട്ടുണ്ട്. എല്ലാ വലിയ വാഹനങ്ങൾക്കും വേഗനിയന്ത്രണ ഉപകരണവും നിർബന്ധമാക്കിയിട്ടുണ്ട്. എന്നാൽ സംസ്ഥാനത്തോടുന്ന ബസ്സുകൾ ഉൾപ്പെടെ ഒരു വാഹനത്തിലും ഇത്തരം വേഗനിയന്ത്രണ സംവിധാനം ഇല്ല എന്നുള്ളതാണ് അമ്പരപ്പിക്കുന്ന മറ്റൊരു കാര്യം.
കെ എസ് ആർ ടി സി ബസ്സിന് വേഗപ്പൂട്ടൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്നും പറഞ്ഞാൽ ശരിയല്ല. ചില വണ്ടിക്കില്ലായിരിക്കും. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ശ്രീ ടി പി സെൻകുമാർ സാറുടെ സി എം ഡി ആയിരുന്നപ്പോൾ എല്ലാ വണ്ടിയിലും വേഗപ്പൂട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോഴും വേഗനിയന്ത്രണം കെ എസ് ആർ ടി സിയിലുണ്ട്. പക്ഷേ ഒന്ന് മനസ്സിലാക്കണം, കേരളമല്ലാതെ നിങ്ങൾ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇങ്ങനെ മുഴത്തിന് മുഴത്തിന് ബസ് സ്റ്റോപ്പുണ്ടോ? എല്ലാവർക്കും അവരെ വീട്ടുകടയിൽ ഒരു ബസ് സ്റ്റോപ്പ് വേണം. ഏത് ടൈപ്പ് ഓഫ് ബസ്സാണെങ്കിലും ഏത് സമയത്തായാലും എല്ലാവരുടെയും ആഗ്രഹം അവരെ വീട്ടുകടയിൽ തന്നെ ഇറങ്ങണമെന്നാണ്. ഇങ്ങനെ വണ്ടി നിർത്തി നിർത്തി ചവിട്ടി ചവിട്ടി പോകുമ്പോൾ ഒരു ബസ്സിന് ഒരു റൂട്ടിന് അനുവദിച്ച സമയത്തിൽ ഒരു ബസ് ഓടിക്കാൻ കഴിയില്ല.
സ്പീഡ് ഗവർണർ സ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് ചില അതൃപ്തി ഉണ്ടായിരുന്നിട്ട് കൂടി ഏറ്റവും ആദ്യം നടപ്പിലാക്കിയത് കെ എസ് ആർ ടി സിയിലാണ്. അപൂർവം ചില സന്ദർഭങ്ങളിൽ ചില ബസ്സുകളിൽ അത് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ഒരു തർക്കവും വേണ്ട, അത് പ്രവർത്തിപ്പിക്കണം എന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. അത് നിയമവിരുദ്ധമാകാൻ പാടില്ല. കാരണം കേരളത്തിനകത്ത് ഒരു നിയമം വന്നു കഴിഞ്ഞാൽ ആ നിയമം ഏതാണെങ്കിലും അത് ഏറ്റവും ആദ്യം നടപ്പിലാക്കേണ്ടത് പൊതുമേഖലാ സ്ഥാപനത്തിലാണ്. പല സ്വകാര്യ ബസ്സുകളിലും അങ്ങനെ ഒരു സംവിധാനം തന്നെ ഇല്ല. അതിൻ്റെ രജിസ്ട്രേഷൻ്റെ സമയത്ത് അത് പുതുക്കുന്ന സന്ദർഭത്തിൽ, അത് ചെക്ക് ചെക്ക് ചെയ്യുന്ന സന്ദർഭത്തിൽ മാത്രം പ്രവർത്തിക്കുന്നതാണ്. എന്നാൽ കെ എസ് ആർ ടി സിയിൽ അങ്ങനെയല്ല. ബഹുഭൂരിപക്ഷം ബസ്സുകളിൽ അപൂർവം എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അതും പരിഹരിക്കണം എന്ന് തന്നെയാണ് അഭിപ്രായം.
ഈ വർഷം ഓഗസ്റ്റ് വരെയുള്ള കണക്ക് പ്രകാരം ട്രാൻസ്പോർട്ട് ബസ്സുകൾ ആയിരത്തിലേറെ അപകടങ്ങളിൽ പെട്ടിട്ടുണ്ടെന്നാണ് പോലീസ് കണക്ക്. രണ്ടായിരത്തിലേറെ പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുമുണ്ട്. ഇവരിൽ പലർക്കും സാധാരണ ജീവിതത്തിലേക്കുള്ള മടക്കം അസാധ്യമായ വിധം പരുക്കുകൾ ഗുരുതര സ്വഭാവത്തിലുള്ളതാണ്. തിരക്കേറിയ നഗരവീഥികളിൽ പോലും മദയാനകളെപ്പോലെ കുതിച്ചുപായുന്ന ട്രാൻസ്പോർട്ട് ബസ്സുകൾ മറ്റു വാഹനങ്ങൾക്കും കാൽനടക്കാർക്കും കടുത്ത ഭീഷണിയാണ്. തലസ്ഥാനത്ത് കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ K S R T C ഉണ്ടാക്കിയ അപകടത്തിൽ മരിച്ചത് അഞ്ചു പേരാണ്. സ്വകാര്യ ബസ്സുകൾ ഉണ്ടാക്കുന്ന അപകടങ്ങളുടെയും എണ്ണം കുറവല്ലെങ്കിലും ആനുപാതികമായി പരിശോധിക്കുമ്പോൾ K S R T C ഉണ്ടാക്കുന്ന അപകട മരണങ്ങൾ സ്വകാര്യ ബസ്സുകളുടേതിനേക്കാൾ കൂടുതലാണ്. കാരണം സ്വകാര്യ ബസ് ഡ്രൈവർമാർക്ക് പോലീസിനെയും നിയമത്തെയും പേടിയാണ്. അതേ സാഹചര്യം K S R T C bus ഡ്രൈവർമാർക്കും ഉണ്ടായാലേ ഈ ദുസ്ഥിതിക്ക് മാറ്റം ഉണ്ടാവുകയുള്ളൂ. തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടാക്കുമ്പോഴും ട്രാൻസ്പോർട്ട് ബസ് ഡ്രൈവർമാർക്ക് സുരക്ഷിതമായ ഡ്രൈവിംഗ് പാഠങ്ങൾ പറഞ്ഞുകൊടുക്കാൻ തലപ്പത്ത് ആരുമില്ല എന്നതാണ് വാസ്തവം. അപകടമുണ്ടാക്കുന്ന ഡ്രൈവർമാർക്ക് കെ എസ് ആർ ടി സിയുടെ തിരുവനന്തപുരം, അങ്കമാലി, എടപ്പാൾ ട്രെയിനിംഗ് സെന്ററുകളിൽ ഒരാഴ്ചത്തെ കറക്റ്റീവ് ട്രെയിനിംഗ് നൽകുന്നുണ്ട്. ഡ്രൈവറായി ചേരുമ്പോൾ മുതൽ ആറുമാസം ഇടവിട്ട് റിഫ്രഷർ കോഴ്സുകളുമുണ്ട്. K S R T C നടത്തുന്ന ഇത്തരം പരിശീലനങ്ങൾ പേരിനു മാത്രമായി തുടരുകയാണ്. ട്രാൻസ്പോർട്ട് ഡ്രൈവർമാർക്ക് ശാസ്ത്രീയമായ പരിശീലനം അത്യാവശ്യമാണ്.
ഡ്രൈവർമാർക്ക് അമിത വേഗത്തിൽ ഓടിക്കുക, നിശ്ചയിച്ച രീതിയിൽ ഓടിക്കാതിരിക്കുക, വളരെ പരുക്കൻ രീതിയിൽ ഓടിക്കുക തുടങ്ങിയത് പരിഹരിക്കണമെങ്കിൽ അവർക്ക് നല്ല പരിശീലനം ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഒരു പരിശീലന കേന്ദ്രങ്ങൾ, ഡ്രൈവിംഗ് കേന്ദ്രങ്ങളാണിപ്പോഴുള്ളത്. നമ്മൾ പിന്നെ കേന്ദ്ര റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ സഹകരണത്തോടു കൂടി ഈ കൊച്ചിയിലും എന്ന് പറഞ്ഞാൽ തേവരയിലും പരിശീലന കേന്ദ്രങ്ങൾ ആരംഭിക്കാൻ കഴിയുമോ എന്ന ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ശുഭപ്രതീക്ഷയാണത്. സാമ്പത്തിക സഹായം കിട്ടും. അതിൻ്റെ നടപടികൾ പുരോഗമിച്ചു വരികയാണ്. എറണാകുളത്ത് ഇപ്പോൾ എടപ്പാളിൽ ഇപ്പോൾ നടക്കുന്ന ആ കേന്ദ്രത്തിലും നമുക്ക് കുറേ കൂടി ഈ ആറുമാസം കൂടുമ്പോഴോ നിശ്ചിത എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത കാലഘട്ടത്തിനിടയിൽ എല്ലാവർക്കും ഈ ഓറിയൻറ്റേഷൻ കിട്ടുക എന്ന നിലയിലുള്ള ഒരു പദ്ധതിയെക്കുറിച്ചാണ് ഗവൺമെൻറ് ആലോചിക്കുന്നത്. ആദ്യം ഡ്രൈവറിൽ നിന്ന് തുടങ്ങണമല്ലോ. രണ്ട്, ഈ ചിലരെങ്കിലും ചൂണ്ടിക്കാണിക്കുന്ന പോലെ കാലപ്പഴക്കമുള്ള ബസ്സുകളാണ് എന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. കാരണം ബസ്സുകൾ കാലപ്പഴക്കം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം പത്തും പതിനഞ്ചും കൊല്ലം ഓടിക്കുന്ന ബസ്സുകളൊന്നും പിന്നെ അപകടത്തിൽപ്പെടുന്നില്ലല്ലോ. അപ്പോൾ അത് കാലപ്പഴക്കം ഒരു കാരണമാണെന്ന് തോന്നുന്നില്ല. എന്നാലും പിന്നെ അറ്റകുറ്റപ്പണികൾ യഥാസമയം നടത്തുക, അതിന് മെയിൻ്റനൻസ് എന്ന് പറയുന്ന യഥാസമയം നടത്തുക, ബസ്സുകൾ എപ്പോഴും യാത്രക്കാരെയുമായി സഞ്ചരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സജ്ജമാക്കുക ചെയ്യേണ്ടതാണ്. മൂന്ന്, ജനസാന്ദ്രത കൂടിയ ഗതാഗതക്കുരുക്കുള്ള പ്രദേശങ്ങളിൽ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനാവശ്യമായ സിഗ്നലിംഗ് സംവിധാനം, ക്രോസ് ചെയ്യാനുള്ള സംവിധാനം, നടപ്പാതകൾ, ബസ് വേകൾ എന്നിവ നിർവ നിർമ്മിച്ചുകൊണ്ട് അവർക്ക് പരിഹാരം കാണാൻ കഴിയുക. ഇങ്ങനെ മൂന്ന് തരത്തിൽ ഈ പ്രശ്നങ്ങളെ സമീപിക്കാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്.
കെ എസ് ആർ ടി സിക്ക് ട്രെയിനിങ് സെൻ്ററുണ്ട്. സ്വാഭാവികമായി ഇത്തരത്തിൽ സ്വന്തം കാരണത്താൽ അല്ലെങ്കിൽ പോലും അപകടത്തിലുണ്ടാകുന്നു. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരപകടം, ഒരു കാറ് ബൈക്ക് തട്ടിയിട്ട് K S R T C ബസ്സിൻ്റെ അടിയിലേക്ക് പോവുകയാണ്, ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെ ഒരു കാറിനെ ഓവർടേക്ക് ചെയ്ത് ഒരു ബസ് കയറി പോകുമ്പോൾ ആ കാറ് ചവിട്ടിയത് ബസ് ഓവർടേക്ക് ചെയ്യാനാണ്. ഒരാൾ പള്ളിയിൽ പൈസ, ഈ നേർച്ചക്കുറ്റിയിൽ പൈസ ഇടാൻ വേണ്ടി ക്രോസ് ചെയ്താൽ സ്വാഭാവികമായിട്ട് കാണാതെ വന്ന അപകടമാണ്. അതൊന്നും സോ അങ്ങനെയുള്ള അപകടങ്ങളുമുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ഡ്രൈവർമാർക്ക് പോലും പരിശീലനം K S R T C നൽകുന്നുണ്ട്. അത് അപര്യാപ്തമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ഞങ്ങളുടെ സംഘടന തന്നെ ഇടപെട്ടുകൊണ്ട് ഇപ്പോൾ ആറ്റിങ്ങൽ ഉൾപ്പെടെ നടന്നു. റീജിയണൽ ട്രാൻസ്പോർട്ട് അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടി, പോലീസ് മേധാവികളുടെ സഹായത്തോടു കൂടി ഞങ്ങൾ തന്നെ, സംഘടന തന്നെ ഡ്രൈവർമാർക്ക് പരിശീലന പരിപാടി നടത്തുന്നുണ്ട്. അതുമാത്രം പോരാ, ഗവൺമെൻറ് തലത്തിൽ തന്നെ ഇതിനൊരു സുശക്തമായ സംവിധാനം, റോഡിൻ്റെ വികസനം, അതല്ലെങ്കിൽ സ്വകാര്യ വാഹനങ്ങൾ നിയന്ത്രിക്കത്തക്ക വിധം, അത് നിയമം മൂലം നിയന്ത്രിക്കാൻ കഴിയില്ല, അതിനാവശ്യമായ നിലയിൽ പൊതുഗതാഗത സംവിധാനം ശക്തിപ്പെടുത്തുന്ന അടക്കമുള്ള ദൂരവ്യാപകമായിട്ടുള്ള ഒരു നടപടികളിലൂടെ മാത്രമേ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ വേണ്ടി കഴിയുള്ളൂ.
ഒരു ഡിഫെൻസീവ് ഡ്രൈവിംഗ് ടെക്നിക്കിൻ്റെ ഒരു ട്രെയിനിങ്ങാണ്. അതായത് പ്രതിരോധത്തിലൂന്നിയ ഡ്രൈവിംഗ് ടെക്നിക്കുകൾക്കുള്ള ഒരു ട്രെയിനിങ് അവർക്ക് നൽകുന്നില്ല. അപ്പോൾ ഈ ഒരു മേഖലയിൽ വേണമെങ്കിൽ നാറ്റ്പാക്കിന് മുഴുവൻ K S R T C ഡ്രൈവർമാരെയും നല്ല രീതിയിലൊരു ട്രെയിനിങ് കൊടുക്കാൻ സാധിക്കും. വാഹനം ഓടിക്കുന്നതല്ല, വാഹനം എങ്ങനെ റോഡിലിറങ്ങിയാൽ ഓടിക്കണം എന്നുള്ളതാണ് ഞങ്ങളിവിടെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് കൂടാതെ തന്നെ കെ എസ് ആർ ടി സിയുടെ എടപ്പാളിലുള്ള ഒരു ഡ്രൈവർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. അവർക്കും ഇതിൽ കാര്യമായ പങ്ക് വഹിക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ K S R T C ഡ്രൈവർമാരുടെ ഒരു ബിഹേവിയറിൽ ഊന്നിയ അല്ലെങ്കിൽ പ്രതിരോധത്തിൽ ഊന്നിയ ഒരു ഡ്രൈവിംഗ് ട്രെയിനിങ്ങും കൂടെ കൊണ്ട് നമുക്കിതിനൊരു പരിധിവരെ മാറ്റം വരുത്താം.
ഉയരം കൂടുതലുള്ള ബസ്സിന്റെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നവർക്ക് ശാരീരിക മാനസിക കരുത്തുണ്ടാകണം. റോഡിലെ പെരുമാറ്റത്തെക്കുറിച്ചും റോഡിന്റെ രൂപഘടനയെക്കുറിച്ചും പഠിപ്പിക്കുന്ന ശാസ്ത്രീയ സിലബസുള്ള കോഴ്സുകൾ National Transportation Planning and Research സെന്ററിലുണ്ടെങ്കിലും സർക്കാരോ കെ എസ് ആർ ടി സിയോ തിരിഞ്ഞു നോക്കാറില്ല. K S R T C ആവശ്യപ്പെട്ടാൽ എല്ലാ ജില്ലകളിലും ഡ്രൈവർമാർക്ക് സൗജന്യമായി ശാസ്ത്രീയ പരിശീലനം നൽകാൻ തയ്യാറാണെന്ന് research centre K S R T C അധികൃതരെ അറിയിച്ചിട്ടും ഇതുവരെ അനക്കമുണ്ടായിട്ടില്ല എന്നാണ് അറിയുന്നത്.
കൂടുതൽ സഹകരിക്കേണ്ടതുണ്ട് എന്നതിനോട് എനിക്ക് യോജിപ്പാണല്ലോ. കാരണം കൂടുതൽ സഹകരിച്ച് കൂടുതലുണ്ടാക്കുക, വേണ്ടത്ര ഇല്ല എന്നതിന് ഒരു പരാതിയല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അത് അവരുമായി സഹകരിക്കുന്നുണ്ടോ മറ്റാരെങ്കിലുമായി നിസ്സഹകരിക്കുന്നുണ്ടോ എന്നുള്ളതല്ല. ഡ്രൈവർമാർക്ക് പിന്നെ ഓറിയൻറ്റേഷൻ ക്ലാസ്സുകൾ, ബോധവൽക്കരണ ക്ലാസ്സുകൾ ഇവയൊക്കെ ഈ കാലാകാലങ്ങളിൽ നിശ്ചിത കാല ഇടവിട്ടുകൊണ്ട് നടത്തേണ്ടതാണ് എന്ന ആശയത്തോട് പിന്നെ യോജിപ്പാണല്ലോ. അപ്പോൾ പിന്നെ അവർ അവർ കൂടുതൽ നടക്കണമെന്ന ആഗ്രഹം കൊണ്ടാണ്. കാരണം അപകടങ്ങൾ കാണുമ്പോഴുള്ള പ്രയാസത്തിൽ നിന്നുണ്ടാകുന്ന പ്രതികരണമായി അതൊരു പോസിറ്റീവായ പ്രതികരണമായിട്ട് എടുത്താൽ മതി. ഒരു ഒരു ആരോപണമായോ ആക്ഷേപമായിട്ടോ നമ്മളതിനെ എടുക്കണ്ടല്ലോ. വേണം എന്നതാണല്ലോ അതിനകത്തെ ഇൻറ്റൻഷൻ. ആ ഇൻറ്റൻഷനെ നമ്മളെന്തിനാ പിന്നെ വിയോജിക്കുന്നത്? നല്ല ഇൻറ്റൻഷനാണല്ലോ. വേണം എന്നതിൽ നിന്ന് വേണ്ട ഇല്ല ഇല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇത് കൂടുതൽ ആവശ്യമാണ് എന്നതാണ്. കൂടുതൽ ആവശ്യമാണ് എന്നതിനോട് ആർക്കെങ്കിലും വിയോജിപ്പുണ്ടോ? അപ്പോൾ അതിനെ നമ്മളൊരു പരാതിയായിട്ട് എടുക്കേണ്ടതില്ല. കൂടുതൽ മെച്ചപ്പെട്ട സേവനം ജനങ്ങൾക്ക് നൽകാനുള്ള ഒരു ക്രിയാത്മകമായ നിർദ്ദേശമായിട്ട് അതിനെ എടുത്താൽ മതി.
നാറ്റ്പാക്ക് മാത്രമല്ല, ഏതൊരു മേഖലയിൽ നിന്നും പ്രത്യേകിച്ച് സൗജന്യമായി പരിശീലനം നൽകാൻ തയ്യാറായിട്ട് വന്നാൽ അത് ഉപയോഗം ജില്ലാടിസ്ഥാനത്തിലല്ല, കെ എസ് ആർ ടി സിയുടെ ഡിപ്പോ വൈസിൽ യൂണിറ്റ് അടിസ്ഥാനത്തിൽ തന്നെ ആ പരിശീലന പരിപാടി നടത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. അതുകൊണ്ടാണ് ഇപ്പോൾ കഴിഞ്ഞ മാസമാണ് ആറ്റിങ്ങൽ ഡിപ്പോയിൽ അവിടുത്തെ അസോസിയേഷൻ്റെ യൂണിറ്റ് കമ്മിറ്റി മുൻകൈ എടുത്തിട്ട് രണ്ട് ദിവസത്തെ ക്ലാസ് സംഘടിപ്പിച്ചു.
കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകണമെങ്കിൽ ഈ കണക്കുകൾ കൂടി അറിയുക. ഒക്ടോബർ പതിനൊന്നിന് തിരുവനന്തപുരത്ത് ബ്രഹ്മോസിന് സമീപം ബൈക്ക് യാത്രക്കാരനായ മുപ്പത്തിമൂന്നുകാരൻ വിക്ടർ വാവച്ചൻ. ഒക്ടോബർ പത്തിന് പള്ളിപ്പുറത്ത് സ്കൂട്ടറിൽ ബസ്സിടിച്ച് നീനു പ്രസാദ്, ബന്ധു അനുജ.
ഒക്ടോബർ നാലിന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഭർത്താവിനൊപ്പം സ്കൂട്ടറിൽ പോയ നാൽപ്പത്തിയെട്ടുകാരിയായ വീട്ടമ്മ സീനത്ത്. സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് സുൽത്താൻ ബത്തേരിയിൽ ബൈക്ക് യാത്രികനായ നാൽപ്പത്തിരണ്ടുകാരൻ ലാൽ പ്രമോദ്. സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് തിരുവനന്തപുരം വെഞ്ഞാറമ്മൂട്ടിൽ ജീപ്പിലേക്ക് ബസ് ഇടിച്ചു കയറി ജീപ്പ് ഡ്രൈവർ മുപ്പത്തിയൊന്നുകാരനായ രാജൻ. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് എറണാകുളം പറവൂർ കേസരി റോഡിൽ സ്കൂട്ടർ യാത്രികനായ അറുപത്തിയെട്ടുകാരൻ ബാബു. സെപ്റ്റംബർ പതിനാറിന് കോഴിക്കോട് ഗാന്ധി റോഡിൽ തമിഴ്നാട്ടുകാരായ യുവാക്കൾ Pradeep Kumar, Amarnath. K S R T C ഡ്രൈവർമാരുടെ ഒരു നിമിഷത്തെ അശ്രദ്ധയിൽ പൊലിഞ്ഞുപോയവരുടെ പട്ടിക ഇനിയും നീളും. ചെറിയ വാഹനം വലിയ വാഹനത്തിൽ ഇടിച്ചാലും വലിയ വാഹനം ചെറിയ വാഹനത്തിൽ വന്നിടിച്ചാലും കേസ് വലിയ വാഹനത്തിനാണെന്നാണ് കാലാകാലങ്ങളായുള്ള ചട്ടം. ഈ രീതി മാറ്റണം എന്ന് ടി പി സെൻകുമാർ ഗതാഗത വകുപ്പ് കമ്മീഷണറായിരുന്നപ്പോൾ ഉത്തരവിറക്കിയെങ്കിലും നടപ്പായില്ല. ചെറിയ വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് തുക ലഭിക്കാനും ഇങ്ങനെ കുറ്റം കെ എസ് ആർ ടി സിക്ക് മേൽ ആരോപിക്കാറുണ്ടെന്ന് ഡ്രൈവർമാർ പറയുന്നു.
ചെറിയ വാഹനം, അതിപ്പോൾ കെ ബസ്സാവണമെന്നില്ല, അത് ലോറിയും ബൈക്കും ആണെങ്കിലും ശരിയാണ്. ജനം വലിയ വാഹനത്തിനെതിരെ അവരുടെ ഒരു മുൻ കാലാകാലങ്ങളായിട്ടുള്ള അവരുടെ മനസ്സിനകത്തുള്ള ഒരു ചിന്തയാണ് അങ്ങനെ രൂപപ്പെടുന്നത്. അതിനൊപ്പം നിയമപാലകർ പോകാൻ വേണ്ടി പാടില്ല, അത് ശരിയാണ്, അത് കുറച്ച് കൊണ്ടുവരേണ്ടതാണ്. പലപ്പോഴും നിരപരാധികളായിട്ടുള്ള വലിയ വാഹനങ്ങളിലെ ഡ്രൈവർമാർ അങ്ങനെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്.
ഒരു ആക്സിഡൻറ്റ് റോഡിലുണ്ടായാൽ പോലീസ് ഇത് സ്വീകരിച്ച്, ഇന്നല്ല പണ്ടേ സ്വീകരിച്ചിരിക്കുന്ന ഒരു നിലപാട് ഏറ്റവും വലിയ വണ്ടിയുടെ പേരിൽ കേസെടുക്കുക എന്നാണ്. ഒരു വണ്ടി, ഒരു ബൈക്കും ഒരു K S R T C ബസ്സും തമ്മിൽ മുട്ടിയാൽ ബൈക്കുകാരൻ വന്ന് കയറിയാൽ പോലും പോലീസ് കേസെടുക്കുന്നത് കെ എസ് ആർ ടി സിയെ പ്രതിയാക്കിയാണ്. അതിനവർ പറയുന്ന ന്യായം, പോലീസ് രണ്ട് ന്യായമാണ് പറയുന്നത്. അവർക്കങ്ങനെ ഒരു നിർദ്ദേശമുണ്ട് എന്ന് അവർ പറയുന്നു. രണ്ട്, ഇൻഷുറൻസ് ഈ മരിച്ച കുടുംബത്തിനോ അപകടം പറ്റിയ കുടുംബത്തിനോ കിട്ടണമെങ്കിൽ ഇതൊരു പൊതുമേഖലാ സ്ഥാപനമല്ലേ, സർക്കാർ സ്ഥാപനം എന്ന ധാരണയിൽ, തെറ്റിദ്ധാരണയിൽ ഇതിൻ്റെ ചുമലിൽ ഈ കേസുകളെല്ലാം ചുമത്തി വയ്ക്കുന്നു. ഈ കേസ് വരുമ്പോൾ സ്വാഭാവികമായി fatal accident K S R T C ഡ്രൈവറുടെ കുഴപ്പം കൊണ്ടുണ്ടാകുന്ന കേസുകളിലൊന്നും പഴയപടി ഇപ്പം ജാമ്യം കിട്ടുന്നില്ല, ഹൈക്കോടതി പോയാലേ ജാമ്യം കിട്ടുന്നുള്ളൂ. അപ്പോൾ അത്തരം കേസുകളൊഴിച്ച് ഉണ്ടാകുന്ന നിസാര അപകടങ്ങൾക്ക് ആ കേസുകൾ ആ ഡ്രൈവറുടെ കുറ്റം കൊണ്ടല്ലാത്ത കേസുകൾ ഉണ്ടാകാറുണ്ട്. നിരവധി കേസുണ്ട്. പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നിർഭാഗ്യവശാൽ K S R T C ഡ്രൈവർമാർക്ക് അനുകൂലമായ ഒരു സമീപനമല്ല നിരപരാധിയാണെങ്കിലും പല ഡ്രൈവർമാർക്കും നേരിടേണ്ടി വരുന്നത്.
അപകടങ്ങൾ എങ്ങനെയാണ് ഇത്രയും കൂടുന്നത് എന്ന ചോദ്യത്തിന് ഡ്രൈവറുടെ പരിചയക്കുറവ്, ബസ്സിന്റെ ഉയരക്കൂടുതൽ, ബ്രേക്കില്ലാത്തത്, കാലപ്പഴക്കം, പിൻവശം കാണുന്ന കണ്ണാടിയില്ലാത്തത്, ബസ്സിന് ഫിറ്റ്നസ് ഇല്ലാത്തത്, ഇങ്ങനെ ഉത്തരങ്ങൾ നീളും. പക്ഷേ ഒരു ദാക്ഷിണ്യവുമില്ലാതെ റോഡിൽ ചോര വീഴ്ത്താൻ ട്രാൻസ്പോർട്ട് ബസ് ഡ്രൈവർമാർക്ക് പ്രേരണയാകുന്നത് ജോലിയിലെ സുരക്ഷിതത്വം തന്നെയാണ്.
അപകടങ്ങളുടെ പരമ്പര തന്നെ സൃഷ്ടിച്ചാലും ഒന്നും ഭയപ്പെടേണ്ടതില്ല എന്ന ചിന്ത കൊണ്ടാകാം ലക്കും ലഗാനുമില്ലാതെ ബസ്സുകൾ പറപ്പിക്കാൻ ഭൂരിപക്ഷം ഡ്രൈവർമാരും മടികാട്ടാത്തത്. വണ്ടികൾക്ക് ഫിറ്റ്നസ് ഇല്ലെന്നും ബ്രേക്കില്ലെന്നും ഉള്ള പതിവ് പല്ലവിക്കൊരു മറുപടി കോർപ്പറേഷനിൽ തന്നെയുണ്ട്. ഏപ്രിലിൽ സർവീസ് തുടങ്ങിയ വില കൂടിയ സ്കാനിയ ബസ്സുകളിൽ ഏഴെണ്ണം ഇതിനകം അപകടത്തിൽപ്പെട്ട് കോർപ്പറേഷന് അധിക ചെലവും വരുമാന നഷ്ടവും വരുത്തിവെച്ചിട്ടുണ്ട്. സുരക്ഷിതത്വം കൂടിയ വാഹനമായതിനാൽ ജീവന് ഭീഷണി ഉണ്ടായില്ല. എങ്കിലും സർവീസുകൾ മുടങ്ങിയത് മൂലമുണ്ടായ ഭീമമായ സാമ്പത്തിക നഷ്ടത്തിന് ആരാണ് സമാധാനം പറയുക? റോഡിൽ ഒരാളെയോ വാഹനത്തെയോ ഇടിച്ചിട്ട് അപകടമരണമുണ്ടായാൽ K S R T C ഡ്രൈവർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് പോലീസ് കേസെടുക്കും. ദുർബലമായ വകുപ്പുകൾ മാത്രം ചുമത്തിയുള്ള കേസിൽ ഉടനടി ജാമ്യം കിട്ടും. അപകടത്തിന്റെ തീവ്രതയനുസരിച്ച് ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യണം എന്നാണ് ചട്ടം. പക്ഷേ ഇതൊന്നും ഒരിടത്തും പാലിക്കപ്പെടുന്നില്ല. ഇനി അഥവാ ലൈസൻസ് സസ്പെൻഡ് ചെയ്താൽ തന്നെ ഇക്കാലയളവിൽ മറ്റു ജോലികളിലേക്ക് അവരെ മാറ്റി നിയമിക്കും. ലൈസൻസ് റദ്ദ് ചെയ്യപ്പെട്ട് ഡ്രൈവർക്ക് പകരം ജോലി നൽകാനാവാതെ വന്നാലും കുഴപ്പമില്ല. കോർപ്പറേഷൻ ശമ്പളം മുടങ്ങാതെ നൽകും.
നിയമം K S R T C ഡ്രൈവർക്കും പിന്നെ സ്വകാര്യ വാഹനം ഓടിക്കുന്ന ഡ്രൈവർക്കും കാർ ഓടിക്കുന്ന ഡ്രൈവർക്കും നിയമം ഒന്നാണ്. മോട്ടോർ വാഹന വകുപ്പിലെ നിയമങ്ങൾ ഉപയോഗിച്ചാണ് ശിക്ഷാ നടപടി സ്വീകരിക്കുന്നത്. കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിൽ ആവശ്യമായ ഭേദഗതികൾ കൊണ്ടുവരുന്ന ഒരു ഇതിലുണ്ട്. ഇപ്പോൾ കൊണ്ടുവരുന്ന ഭേദഗതി നിയമത്തിൽ ഈ കേരളത്തിന് വലിയ പ്രതിഷേധമുണ്ടെങ്കിലും ശിക്ഷാ നടപടികൾ സംബന്ധിക്കുന്ന ഭാഗത്തോട് അത്ര ശക്തിയായി വിയോജിക്കേണ്ടതില്ല എന്നാണ് മനസ്സിലായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു ദിവസം മറ്റൊരു ഡ്രൈവിംഗ് നടത്തുകയുണ്ടായി. നാനൂറ്റി എഴുപത് പേരുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ കെ എസ് ആർ ടി സിയിൽ അത് ചെയ്തിട്ടില്ല. കാരണം മോട്ടോർ വാഹന വകുപ്പ് ഈ K S R T C നമ്മുടെ ഒരു സ്വന്തം സ്ഥാപനമായതുകൊണ്ട് ഈ അങ്ങോട്ടേക്ക് കയറിയിട്ടില്ല. അപ്പോൾ ഡ്രൈവർമാർ സ്വയം അത് മനസ്സിലാക്കി ഈ പരിശോധനകൾ സ്വകാര്യ വാഹനങ്ങളിൽ മാത്രമേ നടത്തുന്നുള്ളൂ. സ്വകാര്യ വാഹനം എന്ന് പറഞ്ഞാൽ സ്വകാര്യ പൊതു ബസ്, സ്വകാര്യ ബസ് സർവീസുകളിലാണ് നമ്മളിത് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാർ K S R T C ഡ്രൈവർമാരെ പരിശോധിക്കുകയും പരീക്ഷിക്കുകയും ശിക്ഷ വിധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കാതിരിക്കാനാണ് ആര് ശ്രദ്ധിക്കേണ്ടത്? കാരണം കെ എസ് ആർ ടി സിയെ ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനെയാണ് കാണുന്നത്. K S R T C നമ്മുടെ ഒരു സ്വന്തം സ്ഥാപനം എന്നുള്ള നിലക്കാണ്. അവർ സ്വമേധയാ തിരുത്തി സ്വകാര്യ മേഖലയിലെ യാത്രാ ബസ്സുകൾക്ക് അത് ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് മാതൃകയാകുക. ഒറ്റ കുറ്റകൃത്യം പോലും കെ എസ് ആർ ടി സിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്ന് തെളിയിക്കാനുള്ളൊരു ജാഗ്രത തൊഴിലാളികൾ, അവർക്ക് നേതൃത്വം നൽകുന്ന തൊഴിലാളി സംഘടനകൾ കാണിക്കേണ്ടതുണ്ട്. നമ്മൾ ശിക്ഷിക്കാൻ പോവുകയല്ല. പക്ഷേ ഒരു നിവൃത്തിയില്ലെങ്കിൽ K S R T C ബസ്സുകളിലും പിന്നെ ഈ തരത്തിലുള്ള പരിശോധനകൾ നടത്തുകയും സ്പീഡ് അതിക്രമിക്കുന്നുണ്ടെങ്കിൽ ഈ നിയമാനുസൃതമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതിലേക്ക് പോകേണ്ടി വരും. ആ സാഹചര്യം ഒഴിവാക്കാൻ അതിൻ്റെ കെ എസ് ആർ ടി സിയുടെ ചുമതലക്കാരൻ എന്നുള്ള നിലയിൽ അതിലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളോടും ഈ Kaumudy ടി വിയിലൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അപകടമരണമുണ്ടായാൽ കേസിൽ K S R T C കക്ഷി ചേരില്ല. ഡ്രൈവർ സ്വന്തമായി കേസ് നടത്തണം. പക്ഷേ അനുകൂല വിധിയുണ്ടായാൽ കോടതി ചെലവും ഡ്രൈവർക്ക് ചെലവായ തുകയും മടക്കി നൽകും. K S R T C ബസ്സുകളെല്ലാം national insurance കോർപ്പറേഷനിൽ ഇൻഷുർ ചെയ്തവയാണ്. അതിനാൽ നഷ്ടപരിഹാരം നൽകുന്നതിൻ്റെ ബാധ്യതയും കെ എസ് ആർ ടി സിക്കില്ല. അപകടത്തിന്റെ തീവ്രതയനുസരിച്ച് നാഷണൽ ഇൻഷുറൻസ് കോർപ്പറേഷൻ നഷ്ടപരിഹാരം നൽകുന്നതോടെ കേസുകളെല്ലാം തീർപ്പാവുകയാണ് പതിവ്. ഇതിനകം അപകടമുണ്ടാക്കിയ ഡ്രൈവർ തിരികെ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്യും. പക്ഷേ ഈ പരമ്പരാഗത രീതികൾക്ക് കനത്ത തിരിച്ചടിയായിരുന്നു മോട്ടോർ വാഹന നഷ്ടപരിഹാര ട്രൈബ്യൂണലിന്റെ അടുത്ത കാലത്തുണ്ടായ ഉത്തരവ്. രണ്ടായിരത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിയാറിന് കരുനാഗപ്പള്ളിയിൽ ബസ്സിടിച്ച് മരിച്ച തേവലക്കര സ്വദേശി മനോജിന്റെ കുടുംബത്തിന് K S R T C നാൽപ്പത്തിയൊൻപത് ലക്ഷം നഷ്ടപരിഹാരം നൽകണം എന്നായിരുന്നു ട്രൈബ്യൂണലിന്റെ ഉത്തരവ്. ഇത്തരം കനത്ത നഷ്ടപരിഹാരം നൽകാനുള്ള ബാധ്യത കോർപ്പറേഷന് മേൽ വരുന്നതോടെ ഡ്രൈവിംഗ് അപകടരഹിതമാക്കാൻ കെ എസ് ആർ ടി സിക്ക് നടപടിയെടുത്തേ പറ്റൂ എന്ന സ്ഥിതിയുണ്ടാകും.
റീജിയണൽ ട്രാൻസ്പോർട്ട് അതോറിറ്റിയാണ് ലൈസൻസ് റദ്ദ് ചെയ്യുന്നത്. അത് കെ എസ് ആർ ടി സിയുടെ മാത്രമല്ല, പൊതുവിൽ വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരുടെ അപകടത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് അതിൻ്റെ കാലാവധി നിശ്ചയിച്ചുകൊണ്ട് ലൈസൻസ് റദ്ദ് ചെയ്യുന്നുണ്ട്. എന്നാൽ തുടർന്ന് ഇതുമായിട്ടുണ്ടാകുന്ന കേസ് നടക്കും. ആ കേസിനകത്ത് ഡ്രൈവർ കുറ്റക്കാരനാണ് എങ്കിൽ ആ കുറ്റക്കാരനായ ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കുന്നുണ്ട്. കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർമാർ ഏറ്റവും അധികം നടപടിക്ക് വിധേയരാകുന്നത് അപകടവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അത് ആളുകൾ മരണപ്പെടുന്ന ഒരു അപകടമാണെങ്കിൽ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നുണ്ട്. അന്വേഷണം നടത്തി ആ ഡ്രൈവർ കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചു കഴിഞ്ഞാൽ തുടർ നടപടിക്ക് വിധേയമാകുന്നുണ്ട്. പക്ഷേ പൊതുമേഖലാ സ്ഥാപനം എന്നുള്ള നിലയിൽ ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ നടപടിക്ക് വിധേയമാകുന്നുണ്ട് എന്ന് തന്നെയാണ് അഭിപ്രായം.
കെ എസ് ആർ ടി സിയിലെ ഇരുപതിനായിരത്തോളം വരുന്ന ഡ്രൈവർമാരെ എല്ലാവരെയും ഉദ്ദേശിച്ചല്ല ഇങ്ങനെ പറയുന്നത്. ഒരു എലിക്കുഞ്ഞിനെ പോലും കൊല്ലരുത് എന്ന് വിചാരിച്ചാണ് വണ്ടി ഓടിക്കാറുള്ളത് എന്ന് K S R T C ഡ്രൈവർമാർ പറയാറുണ്ട്. ഇതിൽ കുറെയൊക്കെ വാസ്തവവും ഉണ്ട്. ഡ്രൈവർമാരായ ഭർത്താക്കന്മാർ ജോലിക്ക് പോകുമ്പോൾ കടലിൽ പോയ മുക്കുവനെ കാത്തിരിക്കുന്ന മുക്കുവ സ്ത്രീകളെ പോലെ നെഞ്ചിൽ തീയുമായാണ് തങ്ങളുടെ ഭാര്യമാരും കാത്തിരിക്കുന്നതെന്ന് മുതിർന്ന ഡ്രൈവർമാർ പറയാറുണ്ട്. വളയം പിടിക്കുമ്പോൾ ഭർത്താവിന് കൈ വിറയ്ക്കാതിരിക്കാനാണ് അവരുടെ പ്രാർത്ഥന. ഈ വർഷം എട്ടു മാസത്തിനിടെ ഇരുന്നൂറ്റി എൺപത് കുടുംബങ്ങളുടെ വിളക്കാണ് K S R T C അപകടങ്ങളുണ്ടാക്കി തല്ലിക്കെടുത്തിയത്. ആർക്കും സഹിക്കാവുന്നതോ പൊറുക്കാവുന്നതോ അല്ല ഭയാനകമായ ഈ യാഥാർത്ഥ്യം. ഈ അപകടങ്ങളിൽ അധികവും അമിത വേഗമോ അശ്രദ്ധയോ കാരണമാണെന്ന് വരുമ്പോൾ റോഡിൽ പൊലിഞ്ഞ വിലപ്പെട്ട ജീവനുകളെ ഓർത്ത് എങ്ങനെ നിശബ്ദമായി കയ്യും കെട്ടിയിരിക്കാനാകും? ഇത്രയേ ഞങ്ങളും ചെയ്യുന്നുള്ളൂ. ഈ വാക്കുകളും ദൃശ്യങ്ങളും കാണുന്ന ഏതു ഡ്രൈവറുടെയും മനസ്സിൽ ജാഗ്രതയുടെയും നന്മയുടെയും ഒരു മെഴുകുതിരി വെളിച്ചമെങ്കിലും ഉണ്ടാവണം എന്നാണ് ഞങ്ങളുടെയും പ്രാർത്ഥന. വളരെ ലാഭകരമായും അപകടരഹിതമായും നടത്തുന്ന പൊതുഗതാഗത സംവിധാനങ്ങൾ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലുണ്ട്. അവരിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് K S R T C ദുഷ്പേര് മാറ്റിയെടുക്കേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു. V K C pride for the people വീണ്ടും അടുത്തയാഴ്ച.